ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. 7 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 499 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിൽ വരുന്നൊരു കളറാണ് കേട്ടോ. നല്ല രസമാണ്. ഈ സാരിയിൽ ഫുൾ ഇങ്ങനെയൊരു സെൽഫ് വർക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു സെൽഫ് വർക്ക് സാരിയിൽ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പല്ലുതാ ഇങ്ങനെ നല്ല രസമുള്ള നല്ല റേറ്റൊക്കെ കൂടിയിട്ട് വരുന്ന ഒരു സാരിയുടെ ഒക്കെ ഒരു പല്ല് പോലത്തെ പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഗോൾഡന്റെ ത്രെഡ് വർക്കാണ്. പിന്നെ ടാസിൽസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് വിത്ത് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ നല്ലൊരു കസവിന്റെ ഒരു ബോർഡറോട് കൂടിയിട്ടാണ് ബ്ലൗസ് വരുന്നത്. സാരി ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സാരിയിൽ ഇങ്ങനെ നിറയെ ഗോൾഡന്റെ അത്യാവശ്യം വലിയൊരു ബുട്ടാസും ആ ഒരു സെൽഫ് വർക്കും ഫുള്ള് ബോഡിയിൽ അങ്ങനെ ബോഡി പോർഷനിൽ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. പിന്നെ നമ്മൾ ആ കുത്തുന്ന വശത്ത് ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രമാണ് പ്ലെയിൻ ആയിട്ട് വരുന്നത് കേട്ടോ. ഇത് ബ്ലൗസ് പീസാണ്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡറും കൂടെ വരും കേട്ടോ. 499 അപ്പോൾ ഈ സാരിയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ബുട്ടാസ് ഇച്ചിരൂടെ നമുക്ക് നല്ലപോലെ തെളിഞ്ഞു കാണാം. നല്ല രസമുള്ള ഒരു ഗോൾഡന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വർക്കാണ് വരുന്നത്. സാരിയുടെ മെറ്റീരിയൽ വരുന്ന ഒരു സെമി സിൽക്കാണ് കേട്ടോ. സെമി സിൽക്ക് മെറ്റീരിയൽ വരും. ബ്ലൗസ് പീസ് ഇതാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. പല്ലുതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്. 499 റേറ്റ്. എൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഈ ഒരു സെൽഫ് വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല രസമാണ് ആ സെൽഫ് വർക്ക് വരുമ്പോഴത്തേക്കും കാണാനായിട്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ പ്ലെയിൻ തന്നെയാണ് വരുന്നത്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. പല്ലു പോർഷൻ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു അത്യാവശ്യം നല്ല തിക്ക് വർക്ക് തന്നെയാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അതിലും ഈ സാരിയിലെല്ലാം ഈ ഒരു സെയിം തന്നെ സെൽഫ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കാവുന്ന സാരിയാണ് കേട്ടോ. വാഷ് ചെയ്യുന്നതിന് യാതൊരു കംപ്ലൈൻറ്റും ഉള്ളൊരു സാരിയല്ല. ഇത് കൂട്ട് സാരി ഒത്തിരി പ്രാവശ്യം നമ്മൾ കുറേ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. കമന്റ് ചെയ്യണേ. ഇതാ ഇങ്ങനെ വരും പല്ലു. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ ഷെയ്ഡ്.
എല്ലാത്തിലും ഈ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ആ ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഇതൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. വളരെ അഫോർഡബിൾ പ്രൈസുമാണ്. നമുക്കൊരു ഫംഗ്ഷൻ കൊടുത്തിട്ട് വെറുതെ അലമാരിയിൽ ഒരു സാരി വെറുതെ മേടിച്ച് വെക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ റേറ്റ് കുറഞ്ഞൊരു സാരി വാങ്ങിച്ച് നമ്മൾ ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് അത് പിന്നെ യൂസ് ചെയ്യാമല്ലോ. അത് തന്നെയാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ അതിന്റെ വരുന്നത് സഫയർ ഗ്രീൻ ആണ്. ഇങ്ങനെ വരും. എല്ലാം സെയിം അതുപോലെ തന്നെയാണ് വരുന്നത്. ആ സെൽഫ് ഡിസൈനും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട്, അല്ല കോൺട്രാസ്റ്റ് അല്ല, ബുട്ടാസ് വരുന്ന ആ ഒരു ഡയമണ്ട് ആകൃതിയിൽ വരുന്ന ഒരു ഗോൾഡന്റെ ബുട്ടാസും കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെയാണ്. പിന്നെ സാരി വാഷബിൾ ആണ്, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. പല്ലുത ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. 499 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. 7 ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഈ സാരിക്ക് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ചില കളറുകൾ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന 499 രൂപ മാത്രം വരുന്ന, അതായത് 500 രൂപ റേറ്റ് പോലും വരാത്ത നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 7 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.